എനിക്ക് ഒരുപാട് ഈ ബുക്കിനെ ഇഷ്ടമാണ്. ഫാമിലി. ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ബുക്ക് ഒരുപാട് നാളായിട്ട് ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ച ഒരു ബുക്കാണ് ഫാമിലി. പക്ഷെ ഇപ്പോഴാണ് അതിനെ എനിക്ക് ഒരു ടൈം കിട്ടിയത്, അല്ലെങ്കിൽ എടുത്താക്ക് മേടിച്ച് ഞാൻ തോന്നിയത്. സംഭവം എനിക്ക് ഒരു പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മോട്ടിവേറ്ററാണ്, ഒരു RJ ആണ്. ഇത് ഞാൻ പറയുമ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പക്ഷേ എൻ്റെ ലൈഫിൽ ഈ ഒരു വ്യക്തി ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരുപാട് മോട്ടിവേറ്ററായിട്ടുള്ളൊരു വ്യക്തിയാണ്. മറ്റാരുമല്ല, നമ്മളെ സ്വന്തം ജോസഫ് അന്നംകുട്ടി എഴുതിയ ദൈവത്തിന്റെ ചാരന്മാർ. ദൈവത്തിന്റെ ചാരന്മാർ. ഈ ബുക്കിന് ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്, വേറെ ഒന്നുമല്ല. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ്, ഈ ബുക്കിൻ്റെ ഫസ്റ്റ് ഹാഫൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതിനകത്ത് നമ്മുടെ ജോസഫ് അന്നംകുട്ടി ചേട്ടൻ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. വരൂ, ജോസഫ് അന്നംകുട്ടി ഈ ബുക്ക് ഉദ്ഘാടനിക്കാൻ പോകുന്നതിന് മുമ്പേ ഒരാൾ കയ്യിൽ ജോസഫ് അന്നംകുട്ടി ആ ബ്രോ ഒരു എന്താ പറയുക, ആ ഒരു ലേഡി അത് പറയുന്നത്. പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ, വരൂ നമുക്കെല്ലാവർക്കും ജോസഫ് അന്നംകുട്ടിയുടെ കൂടെ കൈ പിടിച്ച് നടക്കാം. കുഞ്ഞു കുഞ്ഞു തമാശകളും വിഷമങ്ങളും വേദനകളും അനുഭവിച്ച ഒരു വ്യക്തിയാണ് നമ്മൾ ഈ ജോസഫ് അന്നംകുട്ടി. എനിക്ക് ഈ ബുക്ക് വായിച്ചപ്പോൾ ഫസ്റ്റ് വായിച്ചപ്പം ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. കാരണം വിഷമമല്ല, കുറേ ലോകത്തിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയൊരു ഫീലിംഗ്. അത് നമ്മളെ ഈ ബുക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ബുക്കിന് ഒരുപാട് പ്രത്യേകത എന്ന് വെച്ചാൽ, അതിലൊന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ജോസഫ് അന്നംകുട്ടി സാറ് ഇവിടെ പറയുന്നത്. പുള്ളി ഒരു ഫാഷൻ ഷോ കണ്ടുകൊണ്ടിരിക്കുമ്പം പുള്ളിയുടെ അമ്മ വന്ന് പറയുന്ന ഒരു മീനിങ് ഉണ്ട്. മീനിങ് അല്ല, ഒരു കാര്യമുണ്ട്, റീസൺ. വാ മോനെ, നമുക്ക് ഒന്നിച്ച് ഫാഷൻ ഷോ കാണാം. കണ്ണെടുത്ത് മാറ്റി, കണ്ണ് നീ അങ്ങോട്ട് നോക്ക്. അപ്പം ആ അമ്മ ലാസ്റ്റ് പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, മക്കളെ, നിന്റെ അമ്മയ്ക്ക് ഉള്ളതേ അവർക്കും ഉള്ളൂ. അത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഒരു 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 സങ്കടം തോന്നി. സംഭവം ശരിയാണ്, ആ ഒരു ഏതൊരു വ്യക്തിക്കും അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. പക്ഷെ ഇത് ജോസഫ് അന്നംകുട്ടി പറയുന്നേക്കാട്ടിയും ഈ ബുക്ക് വായിച്ചപ്പം എനിക്കും വല്ലാത്തൊരു ഫീല് തോന്നി. മനസ്സിൽ എവിടേക്കോ ഞാൻ ആ പേജ് തന്നെ ഒന്നും കൂടെ എടുത്ത് വായിച്ചു. അത് ഈ ബുക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, ആ ഒരു ലൈൻസ്. വായിച്ച് തുടങ്ങിയതേ ഉള്ളൂ ഞാൻ, എങ്കിലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നിന്ന് മനസ്സിലായി. ചെയ്യുന്ന തെറ്റിനേക്കാൾ വലുത് ചെയ്യാനിരിക്കുന്ന തെറ്റാണ് എത്രയോ വലുതെന്ന് ഞാൻ മനസ്സിലാക്കിയ സമയമാണ് ഈ ബുക്ക് വായിച്ചപ്പോൾ. ഇതെൻ്റെ സിസ്റ്റർ ഇപ്പോൾ നാട്ടിലുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നാട്ടിലുണ്ട്. പുള്ളി എനിക്ക് മേടിച്ചു തന്ന ബുക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ബുക്ക്. നിങ്ങളും മേടിച്ച് വായിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മോട്ടീവായിട്ടുള്ളൊരു ബുക്കാണ് ജോസഫ് അന്നംകുട്ടി സാറിൻ്റെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ബുക്ക് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സ്നേഹം, കാമം, ഭ്രാന്ത്. അതും തന്നെ എനിക്കൊന്ന് വായിക്കണം. എല്ലാം ഏതൊരു ബുക്ക് ജോസഫ് അന്നംകുട്ടി എഴുതിയാലും അതിനകത്തൊരു മാജിക്കുണ്ട്. ഈ പുള്ളിയുടെ മാജിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ പുള്ളിയുടെ സ്പീച്ചും പുള്ളിയുടെ വോയിസും അതൊക്കെ വല്ലാത്തൊരു വെറൈറ്റി സംഭവമാണ്. നമുക്ക് ഈ ബുക്ക് വായിക്കുമ്പം മനസ്സിൽ വല്ലാത്തൊരു എനർജി വരും, ഒരു പോസിറ്റീവ് എനർജി. അത് നമ്മളെ ഈ ബുക്കിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഈ ബുക്കിനകത്ത് എല്ലാം കഴിഞ്ഞിട്ട് ജോസഫ് അന്നംകുട്ടി സാർ ഒരു സെൻറ്റൻസ് പറയുന്നുണ്ട്, സ്നേഹം അതുള്ളപ്പോഴേ അറിയൂ, അത് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയാൻ ഭയങ്കര പാടാണ്. അത് നമ്മളെ അമ്മമാരെ കുറിച്ചാണ് പറയുന്നത്. എന്ന് നല്ല ബുക്കാണ് ഗൈസ് ഇത്. ഈ ഒരു ബുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫാമിലിക്കും കൂടെ ഈ ബുക്കൊന്ന് ഞാൻ സജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും ഈ ബുക്ക് വാങ്ങിച്ച് വായിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്.
ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് ഉള്ളൊരു പാഠം നമുക്ക് ഈ ബുക്ക് തരും. പക്ഷെ അതും കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വേറൊരു സെൻറ്റൻസ് ഉണ്ട്. ജോസഫ് അന്നംകുട്ടിയുടെ ഫാദർ അത് ഈ ബുക്കിനകത്ത് തന്ന് പറയുന്നൊരു സെൻറ്റൻസാണ്. ജോസഫ് അന്നംകുട്ടിയുടെ ഫാദർ പറയുന്നൊരു വേടുണ്ട്, കള്ള് കുടിച്ചുകൊണ്ട് വന്ന് എൻ്റെ അമ്മയെ ദിവസം തല്ലും. അപ്പോൾ ജോസഫ് അന്നംകുട്ടി പറയാറുണ്ട് അത്രേ, അച്ഛാ നിങ്ങൾ ഈ കള്ള് കുടി നിർത്ത്. നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത, ആ ഒരു പ്രായത്തിൽ പറയാൻ പറ്റാത്ത പലതും ജോസഫ് അന്നംകുട്ടി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ഒരു ഡൗട്ട് എപ്പോഴും എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ദൈവത്തിന്റെ ചാരന്മാർ മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചത് കാരണം അതാണ്. ഈ ബുക്കിനകത്ത് പറയുന്ന കാര്യമാണ് ജോസഫ് അന്നംകുട്ടി സാറ് തന്നെ പറയുന്ന ഒരു സെൻറ്റൻസാണിത്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നമ്മൾക്ക് ലൈഫിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു ബുക്കും കൂടി ആയിരിക്കണം ഈ ബുക്ക്. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി എഴുതി തയ്യാറാക്കിയ ഒരു ബുക്കാണ് ദൈവത്തിന്റെ ചാരന്മാർ പറയുന്ന ഈ ബുക്ക്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് വായിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിത് ഫസ്റ്റ് ഡേ, ഇന്നലെ രാത്രി ഫസ്റ്റ് ഡേ വായിച്ചപ്പോൾ എന്നെ വേറൊരു ലോകത്തിലോട്ടൊക്കെയാണ് കൊണ്ടുപോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് മോട്ടിവേറ്റ്, ഞാനൊരു മോട്ടിവേറ്റർ എന്ന നിലയിലും എൻ്റെ ഫേവറേറ്റ് മോട്ടിവേറ്റർ എന്ന നിലയിലും പറയുവാണ് അത് ജോസഫ് അന്നംകുട്ടി സാർ, പിന്നെ സഹല പറയും. ഇവരൊക്കെ നമ്മളെ ലൈഫിൽ ഫോളോ ചെയ്താൽ നമുക്ക് അടിപൊളിയായിരിക്കും ലൈഫ്. പറയാൻ വാക്കുകളില്ല, അടിപൊളിയാണ്. ഞാനൊക്കെ ആദ്യം ആയിട്ട് ഈ ജോസഫ് അന്നംകുട്ടി സാറിൻ്റെ ബുക്കിനെ കുറിച്ച് കേൾക്കുമ്പോഴും ആ സ്പീച്ച് കേൾക്കുമ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പുള്ളിയെ. സത്യം പറയാമല്ലോ, ഒരുപാട് ഇഷ്ടമെന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോയി. ഞാൻ അങ്ങനെ ആരെയും ഒരുപാട് മനസ്സിലോട്ട് എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ഈ ജോസഫ് അന്നംകുട്ടിയുടെ ഈ സ്പീച്ചും കാര്യങ്ങളും കേട്ടപ്പം എനിക്ക് ഈ ബുക്ക് വാങ്ങിച്ചൊന്ന് വാങ്ങിക്കണമെന്ന് തോന്നി. ഈ ബുക്കിൻ്റെ ആ പ്രത്യേകത അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഈ ബുക്ക് വായിക്കേണ്ടതാണ്. ചിലവരൊക്കെ വായിച്ചിട്ടുണ്ടാവാം, വായിക്കാത്തവരും ഉണ്ടാവാം. പക്ഷേ ഇതെനിക്ക് വല്ലാത്തൊരു അനുഭവമാണ് ഈ ഒരു ബുക്ക്.
ഞാൻ അങ്ങനെ എല്ലാ ബുക്കും വലിച്ച് വാരി വായിക്കുന്ന ഒരാളല്ല. എൻ്റെ ഫേവറേറ്റ് ബുക്കൊക്കെയാണ്, ഫേവറേറ്റ് ആൾക്കാരുടെ ബുക്കൊക്കെയാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാനൊരു കാര്യം വിചാരിച്ചു, ഞാനൊരു ബുക്ക് എഴുതിയാലോ. അപ്പോൾ ആ ബുക്ക് എഴുതുമ്പോൾ അതിൻ്റേതായ ഓരോരോ കാര്യങ്ങൾ അതിനകത്തുണ്ട്, അടങ്ങിയിട്ടുണ്ട് എന്നെൻ്റെ മനസ്സ് സ്വന്തമായിട്ട് പറഞ്ഞു. എനിക്ക് എല്ലാം ഞാൻ ദൈവത്തിലോട്ട് അർപ്പിക്കുന്നു. ദൈവം തീരുമാനിക്കട്ടെ. അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ബുക്കും കാണാം. അപ്പം എല്ലാവരും ഈ ബുക്ക് വായിക്കണം, വായിക്കണം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ബുക്കാണിത്, ഈ ഒരു ദൈവത്തിന്റെ ചാരന്മാർ. അപ്പോൾ എൻ്റെ ഫാമിലി എല്ലാം ഈ ബുക്ക് വായിച്ചിട്ട് നിങ്ങൾ അതിനുള്ള ഒരു റിവ്യൂ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ബുക്ക്. ഞാനങ്ങനെ വലുതായിട്ട് ഒരു ഒന്നിനോടും അഡിക്റ്റ് ആവാത്ത ഒരാളാണ്. പക്ഷേ ഈ ബുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും വേറൊരു ബുക്കുണ്ട്, സഹല പർവീൻ എഴുതിയ ബ്യൂട്ടി ഓഫ് പർപ്പിൾസ്, ആ ബുക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ കുറേ നമ്മളെ ഫേവറേറ്റ്, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ ഫേവറേറ്റ് ബുക്ക് വാങ്ങിച്ച് അത് റീഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീലുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഗായ്സ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ലവ് you all family.